വിവാദങ്ങൾക്ക് പിന്നാലെ പാലക്കാട് agali panchayat പ്രസിഡന്റ് സ്ഥാനം എൻ കെ മഞ്ജു രാജിവെച്ചു. കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച എൻ കെ മഞ്ജു കൂറുമാറിയാണ് എൽ ഡി എഫ് പഞ്ചായത്ത് പ്രസിഡന്റായത്. അയോഗ്യയാക്കാൻ കോൺഗ്രസ് നീക്കം നടത്തുന്നതിനിടെയാണ് രാജി.
അടിയുറച്ച ഒരു കോൺഗ്രസ് പ്രവർത്തകയാണ്. അന്നും ഇന്നും നാളെയും അങ്ങനെ തന്നെയായിരിക്കും. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എൻ്റെ പേര് നിർദ്ദേശിച്ചപ്പോൾ എൽ ഡി എഫ് മെമ്പർമാർ എനിക്ക് പിന്തുണ നൽകുക മാത്രമാണ് ഉണ്ടായത്. ഒരു കോൺഗ്രസ് പ്രവർത്തക എന്ന നിലയിൽ ഈ പിന്തുണ ഞാൻ സ്വീകരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. അതിനാൽ പ്രസിഡന്റ് സ്ഥാനം ഞാൻ രാജിവെക്കുന്നു.
സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകാനുള്ളത്. സാജിദ്, കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിക്കുന്നു, പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ പ്രസിഡന്റായി മാറുന്നു. പിന്നീട് കൂറുമാറ്റ നിരോധന പ്രകാരം അവർ പുറത്താക്കപ്പെടുമെന്നുള്ള ഭീഷണി ഒരു ഭാഗത്ത് വരുന്നു. തുടർന്ന് അവർ ആ സ്ഥാനം രാജിവെക്കുകയും ചെയ്യുന്നു. എന്താണ് യഥാർത്ഥത്തിൽ മഞ്ജുവിന് സംഭവിച്ചത്?
നൗഫൽ, കഴിഞ്ഞ പത്ത് വർഷമായി എൽ ഡി എഫ് ആണ് agali panchayat ഭരിച്ചു വരുന്നത്. ഇത്തവണ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോൾ യു ഡി എഫിന് പത്ത് സീറ്റും എൽ ഡി എഫിന് ഒൻപത് സീറ്റും ബി ജെ പിക്ക് രണ്ട് സീറ്റുമായിരുന്നു ലഭിച്ചിരുന്നത്. സിബു സിറിയക്ക് എന്ന കോൺഗ്രസിന്റെ മുതിർന്ന നേതാവിനെയാണ് പഞ്ചായത്ത് പ്രസിഡന്റാക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ എല്ലാവർക്കും വിപ്പ് നൽകുകയും ചെയ്യുന്നു. ഷിബു സിറിയക്ക് പഞ്ചായത്ത് പ്രസിഡന്റാകുമെന്ന് ഉറപ്പിച്ച് എത്തുന്നു. പക്ഷേ ഈ പഞ്ചായത്ത് ഹാളിൽ എത്തിയതോടു കൂടിയാണ് ഈ കാര്യങ്ങൾ തകിടം മറിയുന്നത്. അവിടെ എൽ ഡി എഫ് അവരുടെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ഈ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് മഞ്ജു എന്ന കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച യു ഡി എഫിന്റെ ഈ സ്ഥാനാർത്ഥിയാണ്, യു ഡി എഫിന്റെ പഞ്ചായത്ത് മെമ്പറാണ്. അങ്ങനെ മഞ്ജുവിന്റെ വോട്ടോടുകൂടി പത്ത് വോട്ട് ലഭിച്ച യു ഡി എഫിന്റെ എൽ ഡി എഫ് അധികാരത്തിൽ വരികയും യു ഡി എഫ് ഈ പ്രതിപക്ഷത്തിരിക്കേണ്ട സാഹചര്യത്തിലേക്ക് പോവുകയും ചെയ്തു. ഒരിക്കലും മഞ്ജുവിനൊരു അബദ്ധം സംഭവിച്ചതല്ല. അബദ്ധം സംഭവിച്ചതാണെങ്കിൽ വോട്ട് മാറി ചെയ്താൽ അബദ്ധമെന്ന് പറയാം. അവർ പഞ്ചായത്ത് പ്രസിഡന്റ് ആവാൻ ഈ സി പി എം നേതാക്കളുമായി രഹസ്യ ചർച്ച നടത്തുകയും അങ്ങനെ അവർക്ക് പല വാഗ്ദാനങ്ങൾ ലഭിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അവർ പഞ്ചായത്ത് പ്രസിഡന്റായി. ഉച്ച കഴിഞ്ഞ് നടന്ന പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും ഈ സി പി എമ്മിന് തന്നെയാണ് ഇത് ലഭിക്കുന്നത്. എൽ ഡി എഫിന് തന്നെയാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗീതയായി തെരഞ്ഞെടുക്കുന്നു. അതിലും മഞ്ജു ഈ എൽ ഡി എഫിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തുന്നു. പിന്നീടാണ് ഈ കൂറുമാറ്റ നിരോധന നിയമപ്രകാരം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഈ കോൺഗ്രസ് പരാതി നൽകുന്നത്. ഇന്നോ നാളെയോ ഹൈക്കോടതിയെ സമീപിക്കാനും തീരുമാനിച്ചിരിക്കുകയായിരുന്നു. ഇതിനിടയ്ക്കാണ് ഇപ്പോൾ രാജി പ്രഖ്യാപിച്ചിരിക്കുന്നത്. താനൊരു കോൺഗ്രസ് പ്രവർത്തകയാണെന്നും ഈ തന്റെ പേര് ഈ എൽ ഡി എഫ് പഞ്ചായത്ത് പ്രസിഡന്റായി ഉയർത്തിക്കാട്ടുകയും അവരുടെ പിന്തുണയോടുകൂടി പ്രസിഡന്റായി അവരുടെ പിന്തുണ താൻ സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ രാജിവെക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
സാജിദ്, അതായത് മഞ്ജുവിന് സംഭവിച്ചത് ഒരു അബദ്ധമല്ല, അവർ കരുതിക്കൂട്ടി തന്നെയാണ് ഈ തീരുമാനത്തിനൊപ്പം നിന്നത്.
പഞ്ചായത്ത് സെക്രട്ടറിക്ക് രാജിക്കത്ത്
പക്ഷേ ഇങ്ങനെ <clears throat> കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അവർ അയോഗ്യയാക്കപ്പെടുമെന്നുള്ള ഒരു ഭീഷണി വന്നതിനെ തുടർന്ന് കോൺഗ്രസ് അവരുടെ നിലപാട് മയപ്പെടുത്തുന്നു. മഞ്ജുവിന് അബദ്ധം സംഭവിച്ചതാകാമെന്ന് പറഞ്ഞ് വിശാല ഹൃദയരായ കോൺഗ്രസ് മഞ്ജുവിനോട് ക്ഷമിക്കുന്നു. അങ്ങനെ സഞ്ജു അല്ല, ക്ഷമിക്കണം, മഞ്ജു രാജിവെക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായും നൗഫൽ, പലപ്പോഴും ഈ അബദ്ധങ്ങൾ സംഭവിക്കാറുണ്ട് ചില പഞ്ചായത്ത് മെമ്പർമാർക്കോ നഗരസഭാ കൗൺസിലർമാർക്കോ എല്ലാം തന്നെ അത് ഈ അസാധുവായി പോകാറുണ്ട്. വോട്ട് മാറി ചെയ്യുന്നത് അത്ര അബദ്ധമെന്ന് പറയാൻ കഴിയില്ല. ഇതിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാണ്, അതൊരിക്കലും ഒരു സുപ്രഭാതത്തിൽ സംഭവിക്കുന്ന
യെസ്.